സിനിമാ താരങ്ങളെക്കാൾ ഇൻഫ്ലുവൻസേഴ്സ് ചർച്ചയാകുന്ന കാലഘട്ടമാണിത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ചർച്ചയാകുന്ന മലയാളി ഇൻഫ്ലുവൻസർ പേളി മണിയാണ്. ആരാധകരുടെ പിന്തുണയാണ് പേളിക്ക് ഇന്ന് ഈ നിലയിൽ എത്തിച്ചത്. ഫാമിലി വ്ലോഗർ കൂടിയായ പേളിക്ക് മക്കളുടെ സന്തോഷകരമായ നിമിഷങ്ങൾ ക്യാമറയിൽ പകർത്തി ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ആരാധകർക്കിടയിൽ തന്റെ മക്കളോടുള്ള സ്നേഹം പേളിമാണി മനസ്സിലാക്കുന്നു. ഒരിക്കൽ ഒരു ആരാധകന്റെ കയ്യിൽ മക്കളെ കൊടുക്കാനും പേളിമാണി തയ്യാറായി. താരമെന്ന ഭാവമില്ലാതെ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപഴകിയതാണ് പേളിയുടെ വിജയത്തിലെ പ്രധാന ഘടകമായ ഒരു കാര്യം. പേളിയുടെ അതേ ട്രാക്കിലായിരുന്നു ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയുടെ വരവ്. പേളിയെപ്പോലെ തന്നെ ഡെലിവറി വ്ലോഗും ദിയ പങ്കുവച്ചു. വ്ലോഗ് കേരളത്തിൽ ഒന്നടങ്കം ചർച്ച ചെയ്തു. പിന്നീടങ്ങോട്ട് കുഞ്ഞായിരുന്നു ദിയയുടെ വ്ലോഗിലെ പ്രധാന കണ്ടന്റ്. എന്നാൽ ഇടയ്ക്ക് വെച്ച് ദിയയ്ക്ക് പാളി. പേളിക്ക് പ്രശംസകളുടെ പ്രവാഹമായിരുന്നെങ്കിൽ ദിയയ്ക്ക് കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളുടെയും ഒരു നിര തന്നെയായിരുന്നു വന്നത്. പേളിയുടെ സ്വഭാവരീതികൾ ജന ജനത്തിന് ഇഷ്ടപ്പെട്ടു. എന്നാൽ ദിയ അഹങ്കാരിയാണെന്ന് ഇവർ പറയുന്നു. കുഞ്ഞിന്റെ കാര്യത്തിൽ അശ്രദ്ധ കാണിക്കുന്നുവെന്ന വിമർശനം വന്നു. മൂന്ന് മാസം പോലും തികയാത്ത കുഞ്ഞിനെയും കൊണ്ട് സിനിമാ തിയേറ്ററിൽ പോയതായിരുന്നു വിമർശനത്തിന് വഴിതെളിച്ച ഒരു സംഭവം. പിന്നീട് കുഞ്ഞിനെ എങ്ങനെ വളർത്തണം, കഴിക്കാൻ എന്ത് കൊടുക്കണം എന്നെല്ലാം തുടരെ വ്യൂവേഴ്സിന്റെ അഭിപ്രായം വന്നു. ഇതോടെ ഇനി പഴയതുപോലെ വ്ലോഗിൽ തന്റെ ജീവിതം തുറന്നു കാണിക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് diya krishna. കുഞ്ഞിന്റെ പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് ദിയയും അശ്വിനും തുടങ്ങിയിരുന്നു. എന്നാൽ ഈ വർഷം ആ അക്കൗണ്ടിൽ പോസ്റ്റുകളൊന്നുമില്ല. കുഞ്ഞിനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ദിയയുടെ തീരുമാനം നല്ലതാണെന്ന് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.